Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് ഇഷ്ടമുള്ള ജോലി. ഒരിഷ്ടമുള്ള ജോലി ലഭിക്കുക എന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. ഇഷ്ടമുള്ള ജോലി കിട്ടാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ചെറിയ കാര്യം ചെയ്താൽ മതി. എന്നാലും അത് നിഷ്ഠയോടെയും ഒരാചാര്യനിൽ നിന്നും ദീക്ഷ വാങ്ങി വളരെ ചിട്ടയോടെ അതിൻ്റെ രീതിയിൽ വേണം അത് ചെയ്യാൻ. ഇത് അതായത് ദിവസവും രാവിലെ കുളിച്ച്, അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുഭ്രവസ്ത്രം, അതായത് വെള്ള വസ്ത്രം ധരിച്ച് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് നമ്മൾ ഒരു ജപം, ഒരു മന്ത്രമുണ്ട്, അത് ജപിച്ചാൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജോലി കിട്ടും. ആ മന്ത്രം ഇതാണ്, പറയാം. അശ്വത്ഥാവൃക്ഷമാരൂഹ്യ ജപേദേകാഗ്രമാനസ ധനദായി യക്ഷിണീച്ച ധനപ്രോതി മാനവഃ. ഇതാണ് മന്ത്രം. രണ്ടു വരിയേ ഉള്ളൂ. അത് ഇരുപത്തൊന്ന് ദിവസം നൂറ്റിയെട്ട് തവണ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന്, വെള്ളവസ്ത്രം എന്ന് പറഞ്ഞാൽ വെള്ളമുണ്ടാകാം. പുരുഷന്മാരാണെങ്കിൽ വെള്ളമുണ്ടുടുത്ത് മേലൊരു തോർത്ത്, വെള്ള തോർത്ത് ധരിക്കുക. സ്ത്രീകളാണെങ്കിൽ വെള്ള സാരിയോ വെള്ള വസ്ത്രം ഏതെങ്കിലും ധരിച്ചിരുന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് ഇരുപത്തിയൊന്ന് ദിവസം നിഷ്ഠയോടെ ഒരാചാര്യനിൽ നിന്ന് ഈ മന്ത്രം ഏറ്റുവാങ്ങി നൂറ്റിയെട്ട് തവണ ജപിച്ചാൽ നിങ്ങൾ ഏത് ജോലിയാണോ ആഗ്രഹിച്ചത് തീർച്ചയായും അത് ലഭിച്ചിരിക്കും. അതാണ് ഈ മന്ത്രത്തിൻ്റെ പ്രത്യേകത. മന്ത്രം ഒരിക്കലും ദുരുപയോഗം ചെയ്യരുത്. അക്ഷരങ്ങളും വാക്കുകളും വ്യക്തമായിരിക്കണം. ഒരിക്കലും തെറ്റാതെ ഗുരുവിൽ നിന്ന് അത് പ്രാപിച്ചെടുക്കുക.